Hello, welcome back. അപ്പോൾ എല്ലാവർക്കും സുനിത മിസ്റ്റിക് tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്ന് വെച്ചാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടാണ് കേട്ടോ. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ യൂണിവേഴ്സിന്റെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് റീഡിങ് കാണുക. എല്ലാവർക്കും യൂണിവേഴ്സിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. റീഡിങ് റെസനേറ്റ് ചെയ്തെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചെയ്യുകയും ചെയ്യണേ കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. Divine please help me. അപ്പം നമ്മൾ അഞ്ച് കാർഡ്സ് എടുക്കാൻ നോക്കണ്ട കേട്ടോ. ഓറാക്കിൾ കാർഡാണ് ഇന്ന് റീഡ് ചെയ്യണത്. അപ്പം നമുക്ക് കാർഡ്സ് എന്തൊക്കെ വന്നിരിക്കണേന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് give thanks for the blessing of love soon to come your way. Know that you are deserve to be and have all that you heart truly desire എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നിങ്ങളെ തേടി വിടാൻ വരാനിരിക്കുന്ന സ്നേഹത്തെ പറ്റിയായിട്ട് പറയുന്നത്. അപ്പം അടുത്ത കാർഡ് എന്താണെന്ന് നോക്കാം. Through each others you find the missing piece എന്നാണ് പറയുന്നത് കേട്ടോ. Third card only time will tell. Third card അതാ പറയുന്നത്. ഫോർത്ത് കാർഡ് എന്താ നോക്കാം. Acceptance is the key to inner peace. All times we must accept things as they are. There is no point trying to change. Next, when you pass from this world, you take nothing with you but your soul and the memories you have shared with those you love. അപ്പം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് ഡീപ്പായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ തേടി ഉടൻ വരാനിരിക്കുന്നൊരു സ്നേഹത്തിന്റെ അനുഗ്രഹമായിട്ടാണ് ഈ കാർഡ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ സ്നേഹം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഉടനെ നിങ്ങളെ തേടി വരാനിരിക്കുന്ന സ്നേഹത്തിൽ യൂണിവേഴ്സിനോട് നന്ദി പറയണം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹത്തിന് നന്ദി പറയുക. നിങ്ങൾ യഥാർത്ഥത്തിൽ സത്യസന്ധമായിട്ട് ആഗ്രഹിക്കുന്നതെല്ലാം നേടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ളൊരു പൊട്ടൻഷ്യൽ നിങ്ങൾക്കുണ്ട്. അതിനുള്ളൊരു എന്താ അറിവും അർഹതയും ഒക്കെ ഉള്ളൊരാളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ബ്ലെസ്സിങ്സിനോട്, സ്നേഹത്തിനോടും യൂണിവേഴ്സിനോട് നന്ദി പറയുക.
പിന്നെ സെക്കൻഡ് കാർഡ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു എന്താ പറയുക, ഒരു ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് റീഡിങ്ങിലാണ് ഇങ്ങനത്തെ ഒരു ഫ്രേസ് എപ്പോഴും വരുന്നത്. The missing piece എന്നാണ്. Through each others you find the missing piece. നമ്മളുടെ ഒരു മിസ്സിങ് പീസാണ്. അതായത് ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾ ട്വിൻ ഫ്ലെയിം ആയിരിക്കാനാണ് കൂടുതൽ, സോൾമേറ്റുകൾക്കും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് സാധാരണ ഇങ്ങനെ ട്വിൻ ഫ്ലെയിമിൽ അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷനിലാണ് ഇത്തരം റീഡിങ്ങുകൾ വരുന്നത്. അപ്പം നിങ്ങളിൽ പലരും ആ ജേണിയിലായിരിക്കാം. നിങ്ങൾ കണ്ടുമുട്ടിയത് ഒരു ഡിവൈൻ്റെ അനുഗ്രഹമുള്ളത് കൊണ്ടാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ യാത്ര എന്ന് പറയുന്നത്, ഈ twin flame soulmate, twin flame പ്രത്യേകിച്ച് യാത്ര എന്ന് പറയുന്നത് വളരെ ഒരു ബുദ്ധിമുട്ട് നിറഞ്ഞ യാത്രയായിരിക്കും, പലപ്പോഴും പെയിൻഫുള്ളായിരിക്കും. അപ്പോൾ പക്ഷേ നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള പേഴ്സണാലിറ്റി കണ്ടെത്താനും നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ നെഗറ്റീവ്സുകളും എന്തെല്ലാമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും അതുവഴി നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ടാക്കാനും നിങ്ങളിൽ നിങ്ങളെ തന്നെ കണ്ടെത്താനും വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്താ കണ്ട് കണ്ടുമുട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് പരസ്പരം വളരാനും സുഖപ്പെടുത്താനും നിങ്ങൾക്ക് എന്താ പറയുക ഒരു പൂർണ്ണത അനുഭവിക്കാനുമാണ് നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയിരിക്കുന്നത് തന്നെ. അപ്പം നിങ്ങൾ ആ ജേണി കൂടെ പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. പിന്നെ ഓൺലി ടൈം will tell. സമയത്തിന് മാത്രമേ എന്താ പറയുക ഉത്തരം പറയാൻ സാധിക്കുകയുള്ളൂ. ചിലപ്പോഴൊക്കെ നമുക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ പോലും, ഇപ്പോഴും നമുക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ പോലും ഭാവിയിൽ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. അതായത് നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക, കാത്തിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ചിലർക്ക് ചിലരുടെ ഒരു മനസ്സിലെ ഡൗട്ടായിരിക്കും, ആ പേഴ്സൺ തിരിച്ചു വരുമോ, അല്ലെങ്കിൽ ഈ റിലേഷൻ നിലനിൽക്കുന്നതാണോ, നിങ്ങളുടെ ഭാഗത്തുനിന്ന് കുറേ എഫേർട്ടുകൾ നിങ്ങൾ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് പോലും നിങ്ങൾക്ക് ഒരു ഓൺ ഓഫ് സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളൊരു ഓപ്ഷനായിട്ടിരിക്കുകയാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അപ്പം നമുക്ക് എന്താ പറയുക, മറുപടി നമ്മൾ ചോദിച്ചാലും കിട്ടണമെന്നില്ല. അപ്പം നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക എന്ന് പറയുന്നത്. ക്ഷമയോടെ കാത്തിരുന്നാൽ നമുക്ക് അതിനുള്ള ഉത്തരം യൂണിവേഴ്സായിട്ട് തന്നെ നമ്മളുടെ മുന്നിൽ കൊണ്ടുവന്ന് തരും. പിന്നെ മൂന്നാമത്തേത് എന്ന് പറഞ്ഞാൽ, അല്ല നാലാമത്തേതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ആന്തരികം നമ്മുടെ സോളിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ആന്തരികമായിട്ടുള്ളൊരു സമാധാനത്തിൻ്റെ താക്കോലെന്ന് പറയുന്നത് നമ്മൾ എന്തായിരിക്കുന്നോ, നമ്മൾക്ക് എന്താണുള്ളത് അത് അതേപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ല, അല്ലെങ്കിൽ നമ്മുടെ ചിന്തിക്കുന്നത് പോലെ അത് നടക്കണമെന്നില്ല. അപ്പം എല്ലാ കാര്യത്തിനും നമ്മൾ ഒരു പെട്ടെന്നൊരു ഉത്തരം കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടന്നു കിട്ടിയില്ലെങ്കിലും നമ്മുടെ സാഹചര്യങ്ങൾ മാറും, കിട്ടൂല. നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടക്കില്ല. ചിലപ്പോഴൊക്കെ നമ്മുടെ സാഹചര്യങ്ങൾ മാറും, വ്യക്തികൾ മാറും, എന്താണ് ചെയ്യേണ്ടതെന്നറിയാൻ പറ്റില്ല, എങ്ങോട്ടാണ് നമുക്ക് പോവേണ്ടതെന്നൊരു വ്യക്തത കിട്ടില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മളെന്തിനാ ഒഴുക്കിനെതിരെ പോരാടാതെ നമ്മൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. നമുക്ക് ഇപ്പോൾ എന്താണോ നമുക്കുള്ളത് അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. നമ്മളൊരു ചേസറായിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് നിന്ന് ആ നമ്മളെന്താണോ ചേസ് ചെയ്യുന്നത് ആ കാര്യങ്ങളെല്ലാം നമുക്ക് ദൂരത്തിലേക്ക് കൊണ്ടുപോകാനേ സാധിക്കുകയുള്ളൂ. നമ്മളൊരിക്കലും ചേസറാവാണ്ടിരിക്കുക. നമ്മളെപ്പോഴും ഒരു സൈലൻ്റ് ആയിരിക്കുക. ആ സമയങ്ങളിൽ സൈലൻ്റ് ആയിരിക്കുക. അപ്പോൾ നമുക്ക് എന്താണ് മനസ്സിന് തന്നെ ഒരു സമാധാനം കിട്ടും. നമ്മുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കാനും നമ്മുടെ കഴിവെന്താണെന്ന് മനസ്സിലാക്കാനും നമുക്ക് നമുക്കൊരു ദിശ കണ്ടെത്താനൊരു വെളിച്ചം കണ്ടെത്താനൊക്കെ നമ്മുടെ സൈലൻസിലൂടെ സാധിക്കും. നമ്മൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക എല്ലാ കാര്യവും, അപ്പോൾ നമുക്ക് നേരെയായിട്ട് കിട്ടും. ഫിഫ്ത്ത് റീഡിംഗ് എന്ന് പറയുന്നത് എന്താണ്? ഈ ലോകം വിട്ടു പോകുമ്പോൾ നമുക്ക് ഒന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മുടെ ആത്മാവ് ആത്മാവിനെ കൊണ്ടുപോകാൻ പറ്റും. അതുകൂടെ നമ്മുടെ ഓർമ്മകൾ, സ്നേഹങ്ങളൊക്കെയാണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതായത് നിങ്ങളുടെ സോള് എന്താണ് സോള് കൊണ്ടുവന്നൊരു റീഡിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കിത് അറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ റീഡിങ് നിങ്ങളുടെ സോള് തന്നെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഈ ദേഹം വിട്ട് നമ്മളെ, നിങ്ങളെന്നല്ല എല്ലാവരും ഈ ദേഹം വിട്ട് പോകുമ്പോൾ നമ്മളോടൊപ്പം കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. കൂടാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന എന്താ? സ്നേഹിക്കുന്നവരുമായിട്ട് പങ്കിട്ട ഓർമ്മകൾ, നിങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തരും കാണി ഓരോരുത്തരോടും കാണിച്ച ദയ, നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ച നല്ല നല്ല വാക്കുകൾ, നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്ത ചിരിച്ച നിമിഷങ്ങൾ, നിങ്ങൾ സ്പർശിച്ച ഓരോ ഹൃദയം, പിന്നെന്താ നിങ്ങൾ തുടച്ച കണ്ണുനീരുകൾ, അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ നിധികളെന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ട്രഷർ, ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകാൻ പറ്റുന്ന നിധികൾ. ഇതൊന്നും നമുക്ക് പൈസ കൊടുത്തൊന്നും വാങ്ങിക്കാൻ പറ്റാത്ത സാധനങ്ങളാണല്ലോ. പിന്നെന്താ, ആഡംബരത്തേക്കാൾ സ്നേഹത്തിന് വില കൊടുത്ത് ജീവിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ നിയന്ത്രിക്കുന്നതിന് പകരം ദയക്ക് മുൻഗണന കൊടുക്കുക. പല കാര്യങ്ങളും നമ്മൾ നിയന്ത്രിക്കാറില്ല. അതിന് പകരം നിങ്ങൾ കുറച്ചും കൂടി ദയയോടെ കാര്യങ്ങൾ കാണാൻ ശ്രമിക്കണം. നമ്മൾ സ്നേഹിക്കുന്നവരോടൊപ്പം സമയം ചെലവഴിക്കുക. നമ്മൾ ഈ ലോകം വിട്ടു പോകുമ്പോൾ ആത്മാവിന് നോ ആത്മാവ് നോക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പണമോ പ്രതാപമോ നിങ്ങളുടെ സ്ഥാനമാനങ്ങളോ സൗന്ദര്യമോ ടാലൻറ്റോ അതൊന്നുമല്ല. മറിച്ച് നിങ്ങൾ എത്ര ആഴത്തിൽ മറ്റുള്ളവരെ സ്നേഹിച്ചു, എത്ര സൗമ്യമായിട്ടാണ് നിങ്ങൾ ജീവിച്ചത്, നിങ്ങൾ എത്രത്തോളം മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്, എന്നൊക്കെയാണ് നോക്കുന്നത്. അപ്പം നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നമ്മൾ സമയം കണ്ടെത്തുക, അവരുടെ കൂടെ സമയം ചിലവഴിക്കാനൊക്കെ സമയം കണ്ടെത്തുക. നമ്മൾ കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ഗുണമാണ് ഉണ്ടാക്കിയത് അല്ലെങ്കിൽ എന്ത് ദോഷമാണ് ഉണ്ടാക്കിയത് അതൊക്കെയാണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ സന്തോഷത്തോടു കൂടി ഇരിക്കാനാണ് പറയുന്നത്, മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുക. അതുകൊണ്ട് അതുകൊണ്ട് ഇന്ന് ഇതുവരെ നിങ്ങളങ്ങനെ ഒരു ഇതില്ലെങ്കിൽ ഇന്ന് തുടങ്ങി നിങ്ങളങ്ങനെ ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ ആ നല്ല ഓർമ്മകളുമായിട്ട് ഈ നമുക്ക് ഈ ലോകത്തിൽ നിന്ന് പോവാൻ സാധിക്കും. നല്ല ഓർമ്മകളിലൂടെ നമുക്ക് മറ്റുള്ളവരുടെ ഹൃദയത്തിൽ എന്നും ഒരു സ്പേസ് ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ മരിച്ചാലും എന്നും നമുക്ക് മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ജീവിക്കാൻ സാധിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് മാച്ച് ആവുന്നുണ്ടെങ്കിൽ എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നെഗറ്റീവ് കമൻസ് ആയാലും പോസിറ്റീവ് കമൻസ് ആയാലും ഒന്ന് ഇടണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂണിവേഴ്സിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരും യൂണിവേഴ്സിനോട് thanks പറയണേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ അടുത്ത റീഡിങ്ങിൽ കാണാം. എല്ലാവർക്കും thank you. By.